ലേബർ പാർട്ടിയുടെ ആദ്യ ബജറ്റ് തന്നെ ബിസിനസ് സമൂഹത്തിന്റെ ആത്മവിശ്വാസം ചോർത്തിക്കളഞ്ഞതായി സൂചന. ഇത് ബ്രിട്ടനെ മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയും ശക്തമാവുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ വ്യാപാര വ്യവസായ രംഗത്തുള്ളവരുടെ ശുഭാപ്തി വിശ്വാസം ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയതായിട്ടാണ് കൺസൾട്ടൻസി സ്ഥാപനമായ ബി ഡി ഒയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഭയാനകമായ കാര്യം, ഈ വർഷം മൂന്നാം പാദം ജി ഡി പി വളർച്ച കഷ്ടിച്ച് പോസിറ്റീവ് ഭാഗത്തെത്തിയെങ്കിലും സെപ്റ്റംബറിൽ അത് വീണ്ടും പൂജ്യം ദശാംശം ഒരു ശതമാനം താഴോട്ട് പോയി എന്നതാണ്. ഇത് പ്രാഥമിക വിവരമനുസരിച്ചുള്ള കണക്കാണ്. കൂടുതൽ വിശദമായ പഠനത്തിൽ ഇതിൽ മാറ്റം വന്നേക്കാം. എന്നാലും ഇത് നൽകുന്നത് അത്ര ശുഭകരമായ ഒരു സൂചനയല്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഒക്ടോബറിൽ റേച്ചൽ റീവ്സ് നാഷണൽ ഇൻഷുറൻസിൽ തൊഴിലുടമകളുടെ വിഹിതം വർദ്ധിപ്പിച്ചതും പണപ്പെരുപ്പ നിരക്കിനേക്കാൾ കൂടുതൽ മിനിമം വേതനം വർദ്ധിപ്പിച്ചതും ബിസിനസ് രംഗത്തിന് മറ്റൊരു തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഈ നീക്കം നിരവധി പേരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ നിരവധി ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളുടെ അടച്ചുപൂട്ടലിലേക്ക് നയിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. ബജറ്റിന് ശേഷം ശുഭാപ്തി വിശ്വാസ സൂചിക താഴ്ന്ന് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ഒൻപതിൽ എത്തിയതായി നവംബറിൽ ബി ഡി ഒ റിപ്പോർട്ട് ചെയ്തിരുന്നു. പണപ്പെരുപ്പവും ലിസ് ട്രസിന്റെ വിനാശകരമായ ബജറ്റിന് ശേഷമുള്ള രാഷ്ട്രീയ അസ്ഥിരതയും നടമാടിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് ശേഷം ഇത് ഇത്രയും താഴുന്നത് ഇത് ആദ്യമായിട്ടാണ്. വ്യാപാര വ്യവസായ മേഖലയിൽ നിന്നും പുതിയ സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്ത സാധാരണക്കാരും ഇപ്പോൾ ഇക്കാരണങ്ങളാൽ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തവർ പറഞ്ഞത് മാർഗരറ്റ് താച്ചറേക്കാൾ മോശം പ്രധാനമന്ത്രിയാണ് കീർ സ്റ്റാർമർ എന്നാണ്. News desk Magnavision.